Strong and successful personality ഉള്ള ആൾക്കാർക്കുള്ള കുറേ വിശേഷങ്ങളുണ്ട്. നമ്പർ വൺ, അവർ അവർ തെറ്റുകൾ അവരെ അംഗീകരിക്കും. ഞാൻ ഇതുകൊണ്ടാണ് തെറ്റായത് അല്ലെങ്കിൽ ഞാൻ ന്യായീകരിക്കാൻ ശ്രമിക്കില്ല. തെറ്റുകൾ അംഗീകരിക്കും, അതിൽ നിന്ന് പഠിക്കും, അതിൽ നിന്ന് അവർ മുന്നോട്ട് പോകും. സെക്കൻഡ് പോയിന്റ്, അവർക്ക് എപ്പോൾ വേണമെങ്കിലും വേണ്ടെങ്കിൽ നോ എന്ന് പറയാനും യെസ് വേണ്ടടുത്ത് യെസ് പറയാനും ഒരു മടിയും കാണില്ല. അവർക്ക് ചേഞ്ചസ് ഇഷ്ടമുള്ളവരാണ്. സാധാരണ ആൾക്കാർക്ക് ചേഞ്ചസ് ഇഷ്ടമല്ല, അവർക്കൊരു സ് ഒരേ രീതിയിലിരിക്കാനാണ്. ഇവർ ചേഞ്ചസിനെ ആക്സെപ്റ്റ് ചെയ്യും. സ്റ്റ്- ഓരോ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് അവർ പതുക്കെ പതുക്കെ അത് താണ്ടും. കംഫർട്ട് സോൺ, ഇവർക്ക് കംഫർട്ട് സോണിൽ ഇരിക്കാൻ ഇഷ്ടമല്ല. ഇവർ കുറച്ച് നേരം കംഫർട്ട് സോണായി കഴിഞ്ഞാൽ ഇവർക്കറിയാം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി മുന്നോട്ടുള്ള ഗ്രോത്ത് ഇല്ല, സക്സസ്ഫുൾ ഇല്ല. ഇവരെപ്പോഴും അതുകൊണ്ട് നെക്സ്റ്റ് നെക്സ്റ്റ് എന്താണെന്നുള്ളത് തപ്പി തപ്പി നടക്കും. വാലിഡേഷൻ അല്ലെങ്കിൽ ആക്സെപ്റ്റൻസ്, ഇവർ എപ്പോഴും ആ ഒരു വാലിഡേഷൻ എൻ്റെ പിന്നാലെ നടക്കില്ല. എന്ത് ചെയ്താലും ആ ഇത് കൊള്ളാം അല്ലെങ്കിൽ ഇത് ശരിയായി, നല്ലത്, മിടുക്കൻ എന്നുള്ള കാര്യങ്ങൾക്ക് ശ്രമിച്ച് നോക്കില്ല. ഇതിൽ എത്രയൊക്കെ പോയിന്റ്സ് നിങ്ങൾക്ക് ഉണ്ട്? ഇതിൽ മൂന്നോ മൂന്നോ അധികം പോയിന്റ്സോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊരു സ്ട്രോങ് മൈൻഡുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളാണ്.